ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഇതിൽ വേഷമിടുന്നവർ: മലയൻ വിജയൻ തിരുവനന്തപുരം, അഴകി ജോയ്സി ഡാനിയൽ, തമ്പ്രാൻ സാബു ഐക്കരത്ത്, നീലി കുമാരി ദേവനന്ദ, നീലി കുമാരി അധീന മോൾ, മാതേർ മാസ്റ്റർ സാവന്ത് സന്തോഷ്, വില്ലൻ ജിബു മല്ലപ്പള്ളി, കരിവുള്ളോൻ അമ്പിളി മല്ലപ്പള്ളി, ഡ്രൈവർ സന്തോഷ് മല്ലപ്പള്ളി. ഞങ്ങൾ സവിനയം ആരംഭിക്കട്ടെ. അനുഗ്രഹിച്ചാലും.
നമ്മുടെ തമ്പ്രാൻ എഴുന്നള്ളുന്നേ, തമ്പ്രാൻ കതിര് കൊയ്യണ കാണാൻ എഴുന്നള്ളുന്നേ.
തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മാ. തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മാ.
കൊള്ളാൻ മാപ്പണ്ണേ.
ചെറുഉഴുത് മറിച്ച് ഞങ്ങായി ചെറുകുഴച്ചു മറിച്ചു ഞങ്ങാ ചേറിൽ ഞങ്ങ ചോര കണ്ടായി ചേറിൽ ഞങ്ങ നേര് കണ്ടാ.
ചേറിൽ ഞങ്ങ വെപ്പ് കണ്ടായി, ചേറിലെറിഞ്ഞ കനവ് കണ്ടാ. ചേറിൽ ഞങ്ങ വെപ്പ് കണ്ടായി, ചേറിലെറിഞ്ഞ കനവ് കണ്ടാ.
തന്നക്കം തന്നക്കം തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മാ ഏലോ ഏലോ ഏലേലമ്മാ. ചെറുഉഴുത് മറിച്ചു ഞങ്ങായി ചെറുകുഴച്ചു മറിച്ചു ഞങ്ങാ ചേറിൽ ഞങ്ങ ചോര കണ്ടായി ചേറിൽ ഞങ്ങ നേര് കണ്ടാ.
മാനം പിരിച്ചാലും തമ്പിരാനാ തമ്പിരാനാ, പാട്ടം പിരിച്ചാലും തമ്പിരാനാ തമ്പിരാനാ.
അങ്ങനെ
ആ തന്നക്കന്നാരോ തന്നക്കന്നാരോ ഏലോ ഏലോ ഏലലമ്മാ.
തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മാ. വാനം പിരിച്ചാലും തമ്പിരാനാ പാട്ടം പിരിച്ചാലും തമ്പിരാനാ.
നെല്ല് വിളഞ്ഞാലും തമ്പിരാനോ, പെണ്ണ് വിളഞ്ഞാലും തമ്പിരാനാ.
തമ്പിരാനാ പതുക്കെ പറയടി, തമ്പിരാൻ കേക്കും.
ഈ മാളു തമ്പിരാൻ നോക്കുന്നുണ്ട്.
ഞങ്ങ കതിരിലെ നാമ്പ് വന്ന്, ഞങ്ങ കനവിലെ വേര് വന്ന്, ഞങ്ങടെ നന്തോയം തിരളെടുത്ത് ഞങ്ങടെ സൂര്യൻ വെയിൽ തന്ന്.
തന്നെ കണ്ടാരോ തന്നെ കണ്ടാരോ ഏലോ ഏലോ ഏലലമ്മ. തന്നെ കണ്ടാരോ തന്നെ കണ്ടാരോ ഏലോ ഏലോ ഏലലമ്മ. ഞങ്ങളുടെ ആകാശം മഴയില്ലെന്ന് ഞങ്ങളുടെ ഞാലില വളർന്ന് ഞങ്ങളെ മാറ്റി നോമ്പ് നോറ്റ് ഞങ്ങ വരാമിട്ട് കാത്തിരുന്നു.
കനിവറ്റ ലോകമേ, നീ നിന്റെ ഭാവന കനകവിമാനത്തിൽ സഞ്ചരിക്കൂ. മുഴുമതി പെയ്യുമ പൂനിലാവേറ്റുകൊണ്ടഴകിനെ തേടിയലഞ്ഞുകൊള്ളൂ. പ്രണയത്തിൻ കൽപ്പകത്തോപ്പിലെ പച്ചില തണലിലിരുന്നു കിനാവു കാണൂ. ഇടനെഞ്ചു പൊട്ടി പാവങ്ങളിങ്ങനെ ഇവിടെ കിടന്നു തുലഞ്ഞിടട്ടെ. അവർ തൻ തലയോടുകൾ കൊണ്ടു വിത്തേശ്വരമന കെട്ടിപ്പഴുത്തിടട്ടെ. അവരുടെ ഹൃദ്രക്തമൂറ്റിക്കുടിച്ചവർ അവകാശഗർവം നടിച്ചിടട്ടെ. ഇവയൊന്നും നോക്കേണ്ട, കാണേണ്ട, നീ നിന്റെ പവിഴപ്പുങ്കാവിൽ അലിഞ്ഞുകൊള്ളൂ.
അഴകിയേ, അഴകിയേ, ഇച്ചി കഞ്ഞിവെള്ളം എടുത്തേടി.
ആ, ഇങ്ങള് വന്നോ, ദപ്പ കൊണ്ടുവരാ.
കിടാങ്ങളൊക്കെ എന്തേ അഴകി?
അതുങ്ങളൊക്കെ അപ്പുറത്തെ തൊടിയിൽ കളിക്കാൻ പോയതാ.
ഇന്നലെ രാത്രി എന്തൊരു മഴേനു, മണ്ണൊക്കെ നന്നായി നനഞ്ഞിക്കുന്ന്. ഇപ്പൊ എന്തേലും നട്ടാ നല്ലോണം ഉണ്ടാവും.
അല്ല, ഇത് എവിടുന്നായി വായക്കന്ന്?
ഇല്ലത്തുന്നാ തെരുവ് വന്നതാ. അമ്പ്രാനോട് ചോദിച്ചിട്ട് ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ വാ, നമുക്കിത് മാടത്തിന്റെ മുറ്റത്ത് നടാം.
അപ്പാ അപ്പാ, ഇതെന്താ?
മക്കളെ, അപ്പനൊരു വാഴക്കന്ന് കിട്ടി. അത് ഞാനിവിടെ നടുക. നിങ്ങളതിന് വെള്ളമൊഴിച്ച് നന്നായി നോക്കണേ.
ശരി അപ്പാ.
മലയപ്പുലയനാമാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പ് പൊടിച്ചു വന്നു, മരതക കൂമു പൊടിച്ചു വന്നു. പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈ തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു.
മോളെ നീലി, അപ്പന്റെ തൊപ്പിങ്ങെടുത്തേ.
ദാ അപ്പാ.
ഇന്നാരാ വായിക്ക് വെള്ളം നനയ്ക്കാ?
എണീക്കാം.
വേണ്ട, എന്റെ ക്നാങ്ങൾ വായക്കോളണ്ട. എല്ലാരും വായ്ക്ക് വെള്ളം ഒഴിച്ചാ മക്ക് വേഗം വാഴപ്പഴം തിന്നാട്ടോ. അഴകിയേ, ബാ മക്ക് പോവാം, കഞ്ഞിങ്ങെടുത്തോ.
മക്കളെ, അപ്പനും അമ്മയും പോയി വരാട്ടോ. പാമ്പക്ക് വായിക്ക് വെള്ളമൊഴിക്കണ്ടേ?
ചെറുവാഴത്തൈനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്ക് ചുറ്റും. അനുദീനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അത് വേഗ വേഗം വളർന്നു വന്നു. അത് വേഗ വേഗം വളർന്നു വന്നു.
ഓ, എന്നാ നമ്മടെ വായ കൊലയ്ക്ക. ഒന്ന് വേഗം കൊല തരണേ എന്റെ തമ്പായേ.
നേരാ, ഇല്ലത്തെ അമ്രാൻ കുട്ടികള് പഴം തിന്നത് കൊണ്ട് ഞാൻ എന്തോരു കൊതിച്ചുണ്ടെന്നറിയോ?
നമ്മുടെ നാൽക്കൂന്റെ പഴം എന്ത് രസമായിക്കൂലേ? ഓ, കുല വരാനായില്ല. അന്നപ്പളെ ഈ കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു.
ഉം, ഇപ്പൊ തിന്നു. കൊല വന്നാൽ അപ്പനത് വെട്ടി അരി മേടിക്കും.
കാര്യനാക്കോണൊന്ന് പറയല്ലോ മൂസിയേട്ടെ.
ആഹാ, നോക്കിക്കോ, പഴമായാൽ പാതി മേൻ കട്ടി തിന്നു.
ഉം, എന്നാ പിന്നെ എന്റെ തൊടയിലെ തൊലിയനൊരു കേട്ടോടി കള്ളി.
മക്കളെ,
മക്കളിന്ന് വായക്ക് വെള്ളമൊഴിച്ചോ?
ഒഴിച്ചമ്മേ.
ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പുലക്കുടിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരിവുള്ളോ നീലിയോടെന്തുകൊണ്ടോ.
നീലി, എനക്കിന്നോട് കെറുവാനോ? ഏനല്ലല്ലോ, ഈ അല്ലേ എന്നെ കള്ളീന്ന് വിളിച്ചേ? ഏനത് വെറുതെ പറഞ്ഞതല്ലേ.
കണ്ടോടി നമ്മുടെ കിടാങ്ങളുടെ ഒരു തന്തോയം.
നേരാ, കിടാങ്ങൾക്ക് വാഴക്കുല ഒന്ന് പഴുത്താ മതി.
എടി, നല്ല മുഴുത്ത കൊലയാ, നീ കണ്ടോ? ഏനിത് വെട്ടി നമ്മുടെ കിടാങ്ങക്ക് കൊടുക്കും, അവര് പള്ള നിറച്ച് തിന്നട്ടെ.
ഡോക്ടർ ഓ തമ്പുരാ, ആ മലേന്റെ കുടിയില് നല്ലൊരു വാഴക്കുല ഉണ്ടല്ലോ. നേരെ തമ്പുരാ, നല്ല ഞാലിപ്പൂവനാ. അത് ഉള്ളത്തേക്ക് തന്നെ ആ മലേനെ അങ്ങോട്ട് വിളിക്കുക. മലയാ, മലയാ.
അയകിയേ, അമ്പ്രാൻ വരുന്നു, ഓടിക്കോ. അമ്പ്രാൻ ഞങ്ങളുടെ മാടത്തിലോ? എന്താ അമ്പ്ര?
ആ മലയാ ഭേഷായിണ്ട്, നല്ല മൂത്ത കൊലയാ. ഇതങ്ങോട്ട് വെട്ടി ഉള്ളത്തേക്ക് കൊണ്ടുവരിക, ഉണ്ണിയാള് കഴിക്കട്ടെ.
ഓ അമ്പ്ര.
നിനക്ക് എന്തോ വിഷമമുണ്ടല്ലോ, എന്താ ഉണ്ടായേ?
നീ ആ വെട്ടിയത്തിങ്ങെടുത്തേടി.
ആയ്, അപ്പനിതാ കൊല വെട്ടുന്നു.
കുലവെട്ടി മോഹിച്ചു മോഹിച്ചു നാണിച്ച് കൊതുകത്തിൻ പച്ചക്കഴുത്തു വെട്ടി. മലയൻ്റെ കണ്ണിൽ നിന്നിറ്റിറ്റു വീഴുന്നു ചില കണ്ണീർ കണികകൾ പൂഴി മണ്ണിൽ.
അപ്പാ, ഇപ്പൊ എന്തിനാ കരയണത്?
മക്കളെ, അഴകി, കരയരുത്. തമ്പ്രാൻ കൽപ്പിച്ചു കൊല വെട്ടി ഇല്ലത്തേക്ക് കൊണ്ടുവല്ലാൻ.
അപ്പ കൊണ്ടോവല്ലേ?
എന്തിനാ അപ്പ കൊണ്ടോന്ന്?
കരയാതെ മക്കളെ, അപ്പൻ വേറൊരു വാഴ. ഈ കൊല അമ്പ്രാൻ കൊണ്ടോട്ടെ.
ഏനും കൊറേ നനച്ചതല്ലേ അപ്പ, ഒരു പഴം താ.
എനിക്ക് കൊതിയായിട്ടാ അപ്പ.
ഏങ്ങക്കൊരു പഴം താ അപ്പാ.
മലയൻ നടന്നു നടക്കുന്നു മാടത്തിലലയും മുറയും നിലവിളിയും. അവശന്മാരാർത്തന്മാരാലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിയാൻ. അവശന്മാരാർത്തന്മാരാലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിയാൻ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ? ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ?